പൂത്തൃക്ക ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. കോലഞ്ചേരിയിലെ പൂത്തൃക്ക ഹരിത പച്ചക്കറി സമിതി ഹാളിൽ വെച്ച് നടന്ന ഞാറ്റുവേല ചന്തയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പൂത്തൃക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി വർഗീസ് നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാത്യൂസ് കുമ്മണ്ണൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് കുള്ളൻ തെങ്ങിൻ തൈകളുടെയും ചെണ്ടുമല്ലി തൈകളുടെയും കുരുമുളക് വള്ളികളുടെയും വിതരണോദ്ഘാടനവും നിർവഹിക്കപ്പെട്ടു.
ഞാറ്റുവേല എന്നാൽ ഭൂമി മനുഷ്യന് വേണ്ടി മണവാട്ടിയെ പോലെ ഒരുങ്ങുന്ന ഒരു കാലഘട്ടമാണ് ഞാറ്റുവേല. ഞാറ്റുവേല എന്ന് പറഞ്ഞാൽ ഞായറിന്റെ വേല എന്നാണ്. ഞായർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ. അപ്പൊ സൂര്യനെ ഭൂമി വലം പറ്റുന്ന വലം ചുറ്റുന്നതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഞാറ്റുവേല കലണ്ടർ രൂപകൽപ്പന ചെയ്യുന്നത്. നമുക്കറിയാം, ഭൂമിയിലെ സകല ചരാചരങ്ങളുടെയും സസ്യങ്ങളുടെയും ജീവജാലങ്ങളുടെയും മനുഷ്യന്റെയും എല്ലാം
കൃഷിഭവന്റെ മികച്ച ഇനം വിത്തുകളും കർഷകരുടെ പരമ്പരാഗത വിത്തിനങ്ങളും തൈകളും കർഷക ഉൽപ്പന്നങ്ങളുടെ വിതരണവും പച്ചക്കറി, തേങ്ങ, ഏത്തക്കായ തുടങ്ങിയ നാടൻ ഉൽപ്പന്നങ്ങളുടെ ലേലവും ഇതേ തുടർന്ന് നടന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ജിംസി വർഗീസ്, സംഗീത ഷെയ്ൻ, ശോഭന സലീബൻ എന്നിവരും കർഷക പ്രതിനിധികളും എ ഡി സി അംഗങ്ങളും കൃഷിഭവൻ ഉദ്യോഗസ്ഥരായ അജിമോൾ എം ടി, മുഹമ്മദ് കുഞ്ഞ്, ട്രൈബി തോമസ് എന്നിവരും പങ്കെടുത്തു.
കാർഷികരുള്ളൊരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. കാർഷിക മേഖലയിൽ ഉന്നമനത്തിന് ഓഫീസർ ഉണ്ടെങ്കിൽ മാത്രമേ, ഇപ്പൊ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ രണ്ട് മൂന്ന് ആ,
നടത്തി വരുന്നതാണ് കൃഷി വകുപ്പിന്റെ കീഴിൽ. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഞാറ്റുവേലയുടെ ആ, അനുബന്ധിച്ച് തൈകൾ, വിത്തുകൾ, അതുപോലെ തന്നെ മറ്റ് ആ, നടീൽ വസ്തുക്കൾ നമുക്ക് കർഷകർക്ക് ഗുണമേന്മയുള്ള ആ, തൈകളും വിത്തുകളും കർഷകർക്ക് വിതരണം ചെയ്തു വരുന്നു. അപ്പോൾ അതിന്റെ